വണ്ടിനെ തേടും ഞാനൊരു പൂവിൻ മൊട്ട് പൂവിൻ മൊട്ട്.
ആ ഞാൻ വിളിച്ചതേ കുറച്ച് നാൾക്ക് മുമ്പ് എനിക്കൊരു പ്രോഡക്റ്റ് കിട്ടിയായിരുന്നു. പക്ഷെ അതിന്റെ കൂടെ User Manual കിട്ടിയില്ലായിരുന്നു. ഞാനിപ്പോ ആകെ വളരെ പരിതാപകരമായി വിളിക്കുകയാണ്. അയലത്ത് വീട്ടിലെ ആൾക്കാർക്ക് കിടന്ന് ഉറങ്ങാൻ പറ്റുന്നില്ല, കുഞ്ഞുങ്ങൾക്ക് പോലും കിടന്ന് ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയാ. ഇതിന് ഭയങ്കര സൗണ്ടാ. അപ്പൊ ഇതിന്റെ User Manual എത്രയും പെട്ടെന്ന് ആരുടെങ്കിലും കയ്യിൽ നിന്ന് കൊടുത്തു വിട്ടായിരുന്നെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. ആ ഞാൻ ഇന്നലെ മുതൽ നിങ്ങളെ കിടന്ന് വിളിക്കുക. എനിക്ക് എന്തുവാ നിങ്ങളിങ്ങനെ പ്രോഡക്റ്റ് എന്തുവാ പ്രോഡക്റ്റ് എന്തുവാന്ന് ചോദിക്കാതെ നിങ്ങൾക്ക് ഈ സൗണ്ട് കേട്ടിട്ട് പോലും മനസ്സിലായില്ലയോ?
ഇതെന്തോ ഈ തോർത്ത്? ഈ തോർത്ത് ആരാ കൊണ്ടാ കട്ടിലിട്ടത്? ഞാൻ രാവിലെ തൊട്ട് തുടങ്ങുക, രാവിലെ തൊട്ട് ചോദിക്കുക. ഈ പ്രോ നിങ്ങൾ ഈ സൗണ്ട് സൗണ്ട് കേട്ട് എനിക്ക് മനസ്സിലാവും.
എന്റെ പൊന്ന് തന്തേ, നിങ്ങൾക്ക് ഈ സൗണ്ട് കേട്ടിട്ട് പോലും നിങ്ങൾക്ക് മനസ്സിലായില്ലേ പ്രോഡക്റ്റ് എന്തുവാന്ന്?
സൗണ്ട് നിങ്ങൾ സൗണ്ടിന്റെ മാറ്റങ്ങളെല്ലാം മനസ്സിലാവും. ഏ ഈ തോർത്ത് ഇതിനകത്ത് തോർത്ത് അവിടെ കൊണ്ടിട്ട് കഴിയുമ്പോൾ ഇനി നാളെ ഇത് കരിമ്പ് കരിമ്പ് കൊണ്ടിട്ട് ഞാൻ വേണം ഇതിനെ വൃത്തിയാക്കാൻ.
നിങ്ങളൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കി വിടുമ്പോ അത് എങ്ങനെയാണ് ആദ്യമേ വരുന്ന ആളെ പഠിപ്പിച്ചു വിടണം.
ഞാൻ ഇതിനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കണോ? നിങ്ങൾ അടിമയാണോ ഞാൻ?
അല്ലെങ്കിൽ അത് നിങ്ങൾ വീട്ടിൽ നിന്ന് ശരിയാക്കി വിടണം.
അതൊന്നും അല്ല, എനിക്ക് മൂന്ന് കുഞ്ഞുണ്ട്, ഞാൻ ജോലിക്ക് പോയിട്ടുണ്ട്, ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ഏതെങ്കിലും ഒന്നാ നിങ്ങൾ ചെയ്യേണ്ടത്. ഞാനൊരു തോർത്തിന്റെ പേര് എത്ര ദിവസം കൊണ്ട് അനുഭവിക്കണമെന്നറിയാവോ?
ഈ വീട്ടിൽ ഞാനും കഷ്ടപ്പെട്ട് തന്നെ ജീവിക്കുന്നത്. ഏഹ് ഇന്നലെ കഴിഞ്ഞ മാസം ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി കഴിഞ്ഞ മാസം ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി അന്ന് തോർത്തിട്ടപ്പോഴത്തേക്ക് നിങ്ങൾ എന്തോ പറഞ്ഞത്?
ഏ എനിക്ക് വയ്യ. നിങ്ങൾ എത്രയും പെട്ടെന്ന് User Manual തരാമെങ്കിൽ തന്നുവിടാൻ നോക്ക്.
ഇപ്പൊ നിങ്ങൾക്ക് പറ്റില്ല. നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ ഫോണിൽ ഫോണിൽ കൊടുത്തിട്ട് ഇവിടെ ഇരിക്കുന്ന.
എനിക്ക് പോലും സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥ. എന്റെ ഈ ഈ മിഷൻ എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യുന്നത് നിങ്ങളൊന്ന് പറഞ്ഞു. നിങ്ങൾ അനുഭവിക്കും, നോക്കിയോ.